വെറും 360 രൂപയ്ക്ക് ഫുൾ ഫാമിലിക്ക് നമുക്ക് അടിച്ചു പൊളിക്കാൻ പറ്റുന്ന ഒരു park, എറണാകുളത്തുള്ള chittilappally square പാർക്കിനെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ആദ്യമേ ഇവിടെ എന്തൊക്കെയുണ്ടെന്ന് ഒറ്റ നോട്ടത്തിൽ കാണാം. ഈ park എന്തുകൊണ്ട് എന്നുള്ള ചോദ്യത്തിന് ആദ്യത്തെ തന്നെ മറുപടി ഇവിടുത്തെ വൃത്തിയാണ് കേട്ടോ. വൃത്തി, സേഫ്റ്റി ഒക്കെയാണ് ഇതിൻ്റെ ഏറ്റവും കൂടുതൽ എടുത്ത് പറയേണ്ടത്. നല്ല ഹരിതാഭമായ നല്ലൊരു അന്തരീക്ഷമാണ്. ശരിക്കും കണ്ട ഗൾഫിലൊക്കെയുള്ള പാർക്കുകളെയൊക്കെ ഓർമ്മപ്പെടുത്തുന്ന തരത്തിലുള്ള സ്ട്രക്ചറാണ് മൊത്തം. അതുപോലെ ഓരോ റൈഡിൻ്റെയും സേഫ്റ്റി, പിന്നെ നമ്മുടെ സഹായത്തിനായിട്ടുള്ള അവിടെ സ്റ്റാഫ് എപ്പോഴും എല്ലായിടത്തും ഉണ്ടാവും എന്നുള്ളതും ഈ പാർക്കിൻ്റെ ഒരു പ്രത്യേകതയാണ്. ഇനി എടുത്തു പറയാനുള്ള ഇവിടുത്തെ പാർക്കിംഗ് സൗകര്യമാണ്. നമ്മൾ ലുലു മാളിലൊക്കെ പോകുമ്പോൾ നമുക്ക് കിട്ടുന്ന അത്രയും സ്പേഷ്യസ് ആയിട്ടുള്ള പാർക്കിംഗ് സൗകര്യമുണ്ട്. ഒരിക്കലും പാർക്കിംഗ് ഒരു പ്രശ്നമായി മാറുന്നേ ഇല്ല. ഈ പാർക്കിങ്ങിന് ശേഷം നമുക്ക് വളരെ സേഫായിട്ട് തന്നെ മുകളിലേക്ക് ആയാസമില്ലാതെ തന്നെ ലിഫ്റ്റിൽ നമുക്ക് കയറി പോകാവുന്നതാണ്. ഇവിടെ കയറി ചെല്ലുമ്പോൾ മുതൽ നമുക്ക് അത്യാവശ്യം നല്ല ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയ ഒരു ആംബിയൻസ് ആണ്. നമ്മൾ ചെല്ലുമ്പോൾ തന്നെ അവിടുത്തെ സ്റ്റാഫ് നമുക്ക് എന്തൊക്കെ ഓഫേഴ്സ് ആണോ ഉള്ളത്, എക്സ്ട്രാ ചാർജസ് എന്തിനേലും വരുന്നുണ്ടോ എന്നുള്ള ക്ലിയർ ആയിട്ട് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അവിടെ വിവരങ്ങളെല്ലാം അടങ്ങിയിരിക്കുന്ന ഒരു ബോർഡ് കൊടുത്തിട്ടുണ്ട്. എൻട്രി ഫീസ് 360, അതുപോലെ തന്നെ സീനിയർ സിറ്റിസൺസിന് 50% അവർ ഇളവ് കൊടുക്കുന്നുണ്ട്. പിന്നെ എക്സ്ട്രാ ചാർജസ് വരുന്നത് എന്തിനൊക്കെയാണെന്നോ അത് വ്യക്തമായിട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ പൂളിലൊക്കെ ഇറങ്ങണമെങ്കിൽ നമ്മൾ അവർ തരുന്ന വസ്ത്രം തന്നെ ധരിക്കണം എന്നുള്ള ഇൻസ്ട്രക്ഷൻസും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഈ എക്സ്ട്രാ ചാർജസ് ഇല്ലാതെ തന്നെ നമുക്ക് ഒത്തിരി ഗെയിം, അത് ഏറ്റവും മേളിൽ കൊടുത്തിരിക്കുന്നത്, അത് ഇൻക്ലൂഡിങ് കൊടുത്തേക്കുന്ന എല്ലാം, അതായത് 360 രൂപ എന്നുള്ള എൻട്രി ഫീസിൽ തന്നെ നിൽക്കുന്ന 6-7 എന്റർടൈൻമെന്റ്സ് ഉണ്ട്. ഇനി നമുക്ക് അകത്തേക്ക് കയറി എന്തൊക്കെയുണ്ടെന്ന് നോക്കാം. അതുപോലെ പ്രായമായവർക്കും തീരെ പൊടി കുഞ്ഞുവാവകൾക്കൊക്കെ കളിക്കാൻ വെയിലൊന്നും അടിക്കാതെ തന്നെ ഇരുന്ന് കളിക്കാനും ഒക്കെയുള്ള സൗകര്യം അതിനകത്തുണ്ട്. ഫാനുണ്ട്. അപ്പോൾ നമ്മൾ അച്ഛനമ്മമാരും ഒക്കെ ആയിട്ട് പോകുമ്പോൾ അവരൊത്തിരി നടന്ന് മടുക്കുവാണെങ്കിലും അവർക്ക് ഇരിക്കാൻ സേഫ് ആയിട്ടുള്ള സ്ഥലങ്ങളും തീരെ കുഞ്ഞുവാവകൾക്ക് കളിക്കാനുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ഇവിടുത്തെ സ്റ്റാഫിൻ്റെ സർവീസ് വളരെ നല്ലതായിരുന്നു. നമുക്ക് 4 പേർക്ക് ഇരിക്കാവുന്ന റൈഡുണ്ട്, അതിൽ ഞങ്ങൾ കയറിയിരുന്നു. അത് കഴിഞ്ഞിട്ട് കുഞ്ഞുങ്ങൾക്കാണെങ്കിലും ഇൻഡിവിജ്വലായിട്ട് അല്ലെങ്കിൽ കപ്പിൾസായിട്ട് ഇങ്ങനെ നമുക്കിതേ സൈക്കിളൊക്കെ ഓടിച്ച് നടക്കാം. ഓരോ സ്ഥലത്തും നമുക്ക് ഇൻസ്ട്രക്ഷൻസ് തരാനായിട്ട് സേഫായിട്ട് നമ്മുടെ എല്ലാ സേഫ്റ്റി നോക്കാൻ ആളുകളൊക്കെ ഉണ്ട്. അതുപോലെ ഞങ്ങൾ കുറേ പൂള് അങ്ങനെയുള്ള കാര്യങ്ങൾ യൂസ് ചെയ്തിട്ടില്ല. ഇവിടെ സ്വിമ്മിംഗ് ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്കുള്ള പൂളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങളതിൽ ഇറങ്ങാഞ്ഞുകൊണ്ടാണ് ആ വീഡിയോ ഇൻക്ലൂഡ് ചെയ്യാതിരുന്നത്.
ബാക്കിലിരിക്കുന്ന ആളുകൾ അത് ചവിട്ടി കൊടുക്കുകയാണ്. അതുപോലെ തന്നെ കുഞ്ഞു പിള്ളേർക്കുള്ള സൈക്കിളും കാര്യങ്ങളും ഒക്കെ അവിടെയുണ്ട്. അപ്പം നമ്മുടെ പിള്ളേരൊക്കെ ഞങ്ങൾ ഈ വാഹനം യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ പിള്ളേരൊക്കെ ഇൻഡിവിജ്വലായിട്ട് തന്നെ അവർ സൈക്കിളെടുത്ത് ഓടിച്ചുകൊണ്ടൊക്കെ നടന്നു. അത് കഴിഞ്ഞ് കുഞ്ഞു പിള്ളേർക്കുള്ള കിഡ്സിൻ്റെ സ്കൂട്ടറുണ്ട്. അപ്പം അങ്ങനെ ഓടിച്ച് അതും സേഫ്റ്റി ആട്ടോ. നമുക്ക് ഹെൽമെറ്റൊക്കെ അവർ പ്രൊവൈഡ് ചെയ്യുന്നത് എല്ലാം തന്നെ നല്ല സാനിറ്റൈസ് ചെയ്ത് നമുക്ക് എക്സ്ട്രാ ക്യാപ്പ്, അതിന് ഡിസ്പോസിബിൾ ആയിട്ടുള്ള ക്യാപ്പ് വെച്ചതിന് ശേഷമാണ് നമ്മൾ മുകളിൽ ഹെൽമെറ്റൊക്കെ വെച്ചിരിക്കുന്നത്. ഇത് പ്രായമായവർക്കും അല്ലാതെ ജിമ്മൊക്കെ ചെയ്യാൻ ഇഷ്ടമുള്ളവർക്കൊക്കെ യൂസ് ചെയ്യാവുന്ന കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അവർക്കും അങ്ങനെ എൻ്റർടൈൻമെൻറ്റ്സും ഒക്കെ ഉണ്ട്. ഇതെല്ലാത്തിനു ശേഷം നമുക്ക് വിശപ്പാണല്ലോ പ്രധാനം. അപ്പോൾ അങ്ങനെ ഫുഡ് കഴിക്കാനുള്ള കഫറ്റേരിയ ഒക്കെ ഉണ്ട്. വൃത്തിയാണ് ഇവിടുത്തെ ഇമ്പോർട്ടൻറ്റ്. ഒരിടത്തും ഒരു പേപ്പറോ ചവറോ ഒന്നും ഞങ്ങൾ കണ്ടില്ല. അത് അന്നേരം അന്നേരം അവർ ക്ലിയർ ചെയ്ത് പോകുന്നുണ്ട്. ഈ കല്യാണം കഴിഞ്ഞ് ഫോട്ടോഷൂട്ടൊക്കെ ചെയ്യാൻ പറ്റിയ നല്ലൊരു ഏരിയ ഇത് കണ്ടോ. അവർ അന്നേരം തന്നെ കണ്ടോ ആ ഒരു പോണ്ടൊക്കെ ക്ലീൻ ചെയ്യുന്നുണ്ട്. നമുക്കിങ്ങനെ വെള്ളം കെട്ടിക്കിടക്കുന്നിടത്ത് ശരിക്കും അസ്വസ്ഥത ഉണ്ടാക്കുന്ന സ്മെല്ലൊക്കെ വരാറുണ്ട്. ഇവിടെ അങ്ങനത്തെ ഒരു പ്രശ്നമേ തോന്നിയില്ല. നമുക്ക് നല്ല ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയ ആംബിയൻസ് ആണ്. അതുപോലെ തന്നെ ഇപ്പോൾ ഒരു ഫോട്ടോഷൂട്ട്, കല്യാണം, വെഡ്ഡിങ് ഷൂട്ടുകൾക്കൊക്കെ പറ്റിയ സ്ഥലമാണ്. ഈ പാർക്കിൻ്റെ പലയിടങ്ങളിൽ ഇങ്ങനെ ഷെഡ് പോലെ ഉള്ളതുകൊണ്ട് നമുക്ക് വെയിൽ വരുമ്പോൾ കയറിയിരിക്കാം. ഇത് 15 വയസ്സ്, ഇപ്പോൾ ടീനേജിലേക്ക് കടക്കുന്ന 12, 13, 14 വയസ്സ് ആ ഒരു ഏജ് മുതലുള്ള കുട്ടികൾക്കുള്ള അഡ്വഞ്ചറസ് ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ ഇവിടെയുണ്ട്. നമ്മുടെ പിള്ളേരൊക്കെ ഇതിൽ കയറിയായിരുന്നു. ഇവിടെ സിപ്പ് ലൈനൊക്കെ 100 രൂപ നമ്മൾ എക്സ്ട്രാ ചാർജ് ചെയ്യുമ്പോൾ അതിലൊക്കെ നമുക്ക് കയറാവുന്നതാണ്. ഇത് കണ്ടോ, നമുക്ക് വൈകുന്നേരങ്ങളിലൊക്കെ സ്പെൻഡ് ചെയ്യാൻ പറ്റിയ അടിപൊളി സ്ഥലമാണ്. ഗാർഡനൊക്കെ കണ്ടോ എന്ത് ബ്യൂട്ടിഫുൾ ആണെന്ന്. അപ്പോൾ നമുക്ക് എത്ര നേരം വേണമെങ്കിലും രാവിലെ മുതൽ നമുക്ക് സ്പെൻഡ് ചെയ്യാം. സാധാരണ നമ്മൾ വെയിൽ താന്നതിന് ശേഷമാണ് കുഞ്ഞുങ്ങളെയും കൂടെ പുറത്ത് പോവുക ചൂട് കാരണം. പക്ഷെ അങ്ങനത്തെ പ്രശ്നം ഇവിടെ വരുന്നില്ല. ദേ ഇവിടെ ഇത് കണ്ടോ, ഫിഷിനെ ഫീഡ് ചെയ്യുകയാണ്. മനോഹരമായ കുറേ കാര്യങ്ങളുണ്ട്, നമുക്ക് എക്സ്പ്ലോർ ചെയ്യാം മാക്സിമം. ഞാൻ പറഞ്ഞല്ലോ, വെയിലൊരു പ്രശ്നമേ ആകുന്നില്ല. നമ്മൾ മിക്കവാറും ബീച്ചിലൊക്കെ പോകുമ്പോൾ വെയിൽ ഒന്ന് താന്നിട്ട് പോകാൻ വിചാരിക്കും, കാരണം നമുക്കൊന്ന് കയറി നിൽക്കാനും ഒന്നും സ്ഥലമില്ലല്ലോ. പക്ഷേ ഇവിടെ അങ്ങനെ ഒരു പ്രശ്നമേ വരുന്നില്ല. പിന്നെ റൈഡ്സൊക്കെ കയറി നമ്മൾ എല്ലാവരും ഒരുമിച്ചിരിക്കുന്ന സമയത്ത് അവിടെ ചെറിയ എൻ്റർടൈൻമെൻറ്റ്സ് ഒക്കെ ഉണ്ട്. അത് കിഡ്സിന് ചെറിയ ഗെയിം ഷോ ഒക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഗെയിമിൽ വിന്നറാവുന്നവർക്ക് കുഞ്ഞു കുഞ്ഞ് റിവാർഡ്സ് ഒക്കെ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ പേരൻസിനും പങ്കെടുക്കാം കേട്ടോ. പേരൻസിനും പങ്കെടുക്കാനുള്ള അവസരം അവർ കൊടുക്കുന്നുണ്ട്. കുഞ്ഞു പിള്ളേരെ കൊണ്ട് പാട്ടൊക്കെ പാടിക്കുന്നുണ്ട്. ഇത് കണ്ടോ, കുഞ്ഞു പിള്ളേരെ കൊണ്ട് നമുക്കത് വെയിലൊക്കെ കൊള്ളാതെ അവരെ ഊഞ്ഞാലാട്ടാനും പിന്നെ അവരുടെ എല്ലാ റൈഡും നല്ല സേഫായിട്ട് വെയിലടിക്കാത്ത രീതിയിലാണ്. അപ്പം എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇതെല്ലാം വളരെ ക്ലീനായിട്ടാണ് അവർ സൂക്ഷിച്ചേക്കുന്നത്. എല്ലാം നല്ല വൃത്തിക്കാണ് ഇരിക്കുന്നത്. നമ്മുടെ കുഞ്ഞുങ്ങളെപ്പോഴും ഇങ്ങനെയുള്ള പാർക്കിലൊക്കെ പോകുമ്പം നമ്മൾ മിക്കവാറും കാണുന്നതാണ് പൊടിയും ചെളിയൊക്കെ പറ്റിയിട്ട്. ഇവർ അന്നേരം അന്നേരം അത് ക്ലീൻ ചെയ്യുന്നുണ്ട്. അത് എനിക്ക് ഒത്തിരി സന്തോഷം തന്നൊരു കാര്യമാണ്. ഇവരിങ്ങനെ ഒരു റൂഫ് കൊടുത്തിരിക്കുന്നതുകൊണ്ട് നമുക്ക് വെയിൽ കൊണ്ട് നമ്മൾ കുഞ്ഞുങ്ങളുടെ കൂടെ ഒന്നും മടുക്കുകയൊന്നുമില്ല. നമുക്കിരിക്കാൻ ഒത്തിരി ചെയറും കാര്യങ്ങളൊക്കെ അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
എന്ത് കാര്യത്തിനും അവിടുത്തെ സ്റ്റാഫ് എല്ലാ ഭാഗത്തും ഉള്ളത് കൊണ്ട് നമുക്ക് അന്നേരം തന്നെ അവരുടെ സഹായം ലഭിക്കുന്നതാണ്. ഇത് കണ്ടോ, കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ചെറിയ ഗെയിമൊക്കെയാണ്. ഇങ്ങനെ ചെറിയൊരു ഗിഫ്റ്റൊക്കെ വിന്നറിന് അവർ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കൊച്ചു കുഞ്ഞുങ്ങൾക്ക് അവർക്ക് പാട്ടൊക്കെ പാടാനുള്ള അവസരം കൊടുക്കുന്നുണ്ട്. ചില കുഞ്ഞുങ്ങൾ വൈകുന്നേരങ്ങളിലൊക്കെ വന്ന് അവരുടെ കലാപരിപാടികളൊക്കെ അതങ്ങനെ ഒരു സ്റ്റേജ് അവർ അറേഞ്ച് ചെയ്യുന്നുണ്ട്. അതൊക്കെ എനിക്ക് ഒത്തിരി ഇഷ്ടമായി. ഇത് കണ്ടോ, മുതിർന്ന അച്ഛന്മാർക്ക് ബോറടിക്കേണ്ട അവരുടെ ഇടയിൽ ചെറിയൊരു ഗെയിം. ഇതേ പിള്ളേരൊക്കെ zibline use ചെയ്യുന്നത് കണ്ടോ. അതുപോലെ തന്നെ ദേ വൈകുന്നേരമായപ്പോൾ ഇവിടെ തണുപ്പ് നന്നായിട്ട് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഫുൾ ലൈറ്റൊക്കെ ഇട്ടിട്ട് നമുക്ക് ഒട്ടും പേടിക്കണ്ട കേട്ടോ. കുഞ്ഞുങ്ങളെ കൊണ്ടൊക്കെ സ്ത്രീകൾക്ക് തനിച്ച് വന്നാൽ പോലും പേടിക്കേണ്ട. 9 മണി വരെ ഇത് ഓപ്പൺ ആണ്. നമുക്ക് അടിപൊളി ഇതുണ്ടോ റീൽസും നമുക്ക് നല്ല വീഡിയോസൊക്കെ എടുക്കാൻ പറ്റുന്ന അടിപൊളി ആംബിയൻസ് ആണ്. വൈകുന്നേരം ആയപ്പോൾ അടിപൊളിയായത് കണ്ടോ. നമുക്ക് ഫാമിലി ഗെറ്റ് ടുഗദറിനൊക്കെ പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ ഇത്. ഞങ്ങളൊരു 7 മണി വരെ അവിടെ ഞങ്ങൾ സ്പെൻഡ് ചെയ്തു. ഞങ്ങൾക്ക് സാധാരണ ടൂറിന് പോകുന്നൊരു ക്ഷീണമോ കാര്യങ്ങളോ ഒന്നും തോന്നിയില്ല. അത്ര അടിപൊളിയായിരുന്നു. കാരണം നമുക്ക് അത്യാവശ്യം ഇരിക്കാനും ഒത്തിരി വെയിൽ കൊള്ളേണ്ട ആവശ്യവും വന്നില്ലല്ലോ. ഗൂഗിളിൽ chittilappally square എന്ന് അടിച്ചു കൊടുത്താൽ ലൊക്കേഷൻ കറക്റ്റായിട്ട് കിട്ടും.